സ്വകാര്യ ബസ്സുകൾ തമ്മിൽ റൂട്ടിലോടുന്ന സമയത്തെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്ന് ആക്രമണം നടത്തിയവർപിടിയിലായി. സംഭവത്തിൽ നാലുപേരെയാണ് ചിതറ പോലീസ് അറസ്റ്റ് ചെയ്തത്.
ഒരു സ്വകാര്യ ബസ്സിലെ ഡ്രൈവറും സുഹൃത്തുക്കളും ചേർന്ന് മറ്റൊരു സ്വകാര്യ ബസ്സിലെ ഡ്രൈവറെ മർദ്ദിച്ച സംഭവത്തിലാണ് നാലുപേരെ ചിതറ പോലീസ് അറസ്റ്റ് ചെയ്തത്. കടയ്ക്കൽ പുലിപ്പാറ സ്വദേശികളായ സജിൻ ബാബു, അമ്പാടി, അഖിൽ, മണലുവട്ടം സ്വദേശി അപ്പുണ്ണി എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. ഒരു പ്രതി ഒളിവിലാണ്. കടയ്ക്കൽ അഞ്ചൽ റൂട്ടിലോടുന്ന ശിവപ്രിയ ബസ്സിലെ ജീവനക്കാരും മടത്തറ പുനലൂർ റൂട്ടിൽ ഓടുന്ന എസ് എം എസ് ബസ്സിലെ ജീവനക്കാരും തമ്മിൽ സമയത്തെ ചൊല്ലി തർക്കം നിലനിന്നിരുന്നു. കഴിഞ്ഞ ദിവസം ശിവപ്രിയ ബസ്സിലെ ഡ്രൈവറായ സജിൻ ബാബുവും ബസിന്റെ മാനേജരായ അപ്പുണ്ണിയും സുഹൃത്തുക്കളായ അഖിലും രാകേഷും അമ്പാടിയും ചേർന്ന് എസ് എം എസ് ബസ്സിലെ ഡ്രൈവറായ രാജേഷിനെ കമ്പിവടി കൊണ്ടും കമ്പുകൊണ്ടും മർദ്ദിക്കുകയായിരുന്നു. മടത്തറ പെട്രോൾ പമ്പിൽ ബസ്സിന് ഡീസൽ നിറയ്ക്കുന്ന സമയമാണ് അഞ്ചു പേരടങ്ങുന്ന സംഘം രാജേഷിനെ മർദ്ദിച്ചത്. മർദ്ദനത്തിനു ശേഷം ഒളിവിൽ പോയ പ്രതികളെ പുലിപ്പാറയിൽ നിന്നുമാണ് പിടികൂടിയത്. പ്രതികൾക്കെതിരെ വധശ്രമം ഉൾപ്പെടെയുള്ള ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി കേസെടുത്തു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ പുനലൂർ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Kollam.